going to talk about the the first product from the realme nazo that is the realme nazo 70 realme nazo 70 pro 5g this is a phone that we have launched in the 18 000 to 20000 price bracket it comes with segments only feature a premium glass back with a Sony's IMX890 OIS camera that is the first camera in the price segment it comes with an AMOLED display 6.67 inch MediaTek Dimensity 7050 processor two memory variants two color variants and it also comes with a 67 watt superbook charging 5000 mAh battery a new air gesture that means you can use your phone sorry you can use your phone from your hand without even touching അത് വെർ ആർ അതർ ഫീച്ചേർസ് ഓൺ ദമലെഡ് പാനൽ ദാറ്റ് ഇസ് ദിമല പാനൽ യൂസിംഗ് ഇറ്റ്സ് ദി ബ്രൈറ്റസ്റ്റ് വൺ ഇൻ ദോ ആൾ ദീസ് ഫീച്ചേർസ് മേക്ക് ദ നാർസോ സെവൻ പ്രോ ഫൈവ് ജി ഇസ് വൺ ആഫ് ദ പ്രീമിയം ഡിവൈസ് ബ്റ്റ് അഫോർഡബിൾ ഫോർ ദോക്കെറ്റ് ഒപ്റ്റിക്കൽ ഇമേജസ്റ്റെനോട് കൂടിയ ഇന്ത്യയിലെ ആദ്യത്തെ ഫിഫ്റ്റി ടു എം പി സോണി ഐ എം എക്സ് എയ്റ്റ് നയൻറ്റി ക്യാമറ അവതരിപ്പിച്ച് റിയൽമി നാർസോ സെവൻറ്റി പ്രോ ഫൈവ് ജി ഗ്ലാസ് ഗ്രീൻ ഗ്ലാസ് ഗോൾഡ് നിറങ്ങളിൽ ലഭിക്കുന്ന റിയൽമി നാർസോ സെവൻറ്റി പ്രോ ഫൈവ് കെ പതിനെണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതലാണ് ആരംഭിക്കുന്നത് ത്രീ വി ഡി സി കൂളിംഗ് സിസ്റ്റം എയർ എയർജസ്റ്റർ തുടങ്ങിയ സവിശേഷ ഫീച്ചറുകളുള്ള ഫോൺ എർലി എളിബേഡ് സെയിൽ ആരംഭിച്ചു കഴിഞ്ഞു തത്സമയ കൊമേഴ്സ് വിൽപ്പന മാർച്ച് രണ്ടിനെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ ആമസോണിൽ ആരംഭിക്കും വാങ്ങുന്നവർക്ക് രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ വിലയുള്ള സൗജന്യ ബർഡ് ടി ത്രീ ഹൺഡ്രഡ് മൂന്ന് മാസത്തെ നോ കോസ്റ്റ് ഇ എം ഐ എന്നിവയ്ക്കൊപ്പം ആയിരം രണ്ടായിരം രൂപയുടെ ബാങ്ക് ഓഫറുകളും ലഭിക്കും ഇന്ത്യയിൽ അതിവേഗം വളരുന്ന പതിനാറ് ദശലക്ഷത്തിലധികം ഉപയോക്തൃ അടിത്തറയുള്ള റിയൽമിയുടെ അടുത്ത തലമുറ സ്മാർട്ട് ഫോണുകളാണ് നാസോ നൂതന സാങ്കേതിക വിദ്യയും പ്രീമിയം ഫീച്ചറുകളും ഉപയോഗിച്ചാണ് ഉപകരണങ്ങൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് പുതിയ റിയൽമി നാസോ സെവൻറ്റി പ്രോ ഫൈവ് ജി ലോ ലൈറ്റ് ഫോട്ടോഗ്രാഫിയുടെ വ്യവസായ നിലവാരം പുനർനിർവചിക്കാൻ ലക്ഷ്യമിടുന്നതായി റിയൽമി പ്രൊഡക്ട് മാനേജർ ബാസിൽ കൊച്ചാർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു ഉപഭോക്താവിന്റെ സ്മാർട്ട് ഫോൺ അനുഭവം മെച്ചപ്പെടുത്തുന്നതിന് രൂപകൽപ്പന ചെയ്തിരിക്കുന്ന പവർ പാക്കഡ് സ്മാർട്ട് ഫോണാണ് റിയൽമി നാസോ സെവൻറ്റി പ്രോ ഫൈവ് ജി ഓപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷനിലൂടെ മികച്ച ഫോട്ടോകളാണ് ലഭ്യമാവുക ബിസിനസ് ഡെസ്ക് city voice